പ്രവാസി കോൺട്രാക്റ്റിങ്ങിന്റെ പുതിയ ഓഫീസ് എസ്.എൻ.പുരത്ത് പ്രവർത്തനം ആരംഭിച്ചു.
പ്രവാസി കോൺട്രാക്ടിംഗ് കമ്പനി ഇന്ന് ഇവിടെ ഒരു ഓഫീസ് തുറന്നിരിക്കുകയാണ്. 22 വർഷത്തെ പ്രവാസ ജീവിതവും 12 വർഷമായി ഈ പ്രസ്ഥാനം ഇവിടെ നിലനിന്നു പോരുന്നു. ഒരു 100-ഓളം വീടുകൾ വളരെ ഭംഗിയായി നിർമ്മിച്ച് ആളുകൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആളുകളെയാണ് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷം. പ്രവാസി എന്ന് പറയുമ്പോൾ തന്നെ പ്രവാസികളുടെ കഷ്ടപ്പാടിന്റെ വില നമ്മുടെ ഈ വീട് പണിയുന്നതിന്റെ ഒരാഗ്രഹമാണ് അവർക്ക് ഒരു വീട് പണിയുക എന്നത്. ആ വീട് പണി നമ്മളിലൂടെ വളരെ നല്ല രീതിയിൽ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു കമ്പനിയായി ഇത് മാറട്ടെ. എല്ലാവരുടെ സഹകരണം ഉണ്ടാവണം എന്ന് പ്രതീക്ഷിച്ചു.
ഡോക്ടർ ഗോപിക രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് അവസരം ഒരുക്കി തന്ന കബീറക്ക് വളരെ നന്ദിയുണ്ട്. Thank you so much. പിന്നെ ഈ സ്ഥാപനത്തിന് വേണ്ടി എല്ലാ ഭാവുകങ്ങളും നേരുന്നു അങ്കിൾക്ക്.
ഷീജ, കബീർ, സിറാജ്, ദിലീപ്, ദാസൻ, ചന്ദ്രസേനൻ, ബാലൻ കോഴിപ്പറമ്പിൽ തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു. ജോഷി, അഡ്വക്കേറ്റ് സിറാജ്, ബാലൻ കോഴിപ്പറമ്പിൽ, ചന്ദ്രസേനൻ, കബീർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Designer Sumith computer switch on കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ ഹാരിസ, ഗീത, സായ, മധു, രാജേഷ്, സോമൻ, സന്തോഷ്, സുനിൽ തോട്ടാരത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
അവിടെ ഗൾഫിലും കൺസ്ട്രക്ഷൻ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. ഇവിടെ വന്ന് കോൺട്രാക്ടിങ് തുടങ്ങിയിട്ട് ഇപ്പോൾ 10 വർഷം കഴിയുന്നു. അപ്പോൾ പ്രവാസി കോൺട്രാക്ടിങ് കമ്പനി ഗൾഫിലെ പോലെ വലുതാവട്ടെ, വലിയ വലിയ കോൺട്രാക്ട്സും വലിയ പ്രോജക്ട്സ് ഒക്കെ ചെയ്യാൻ ഇടവരട്ടെ.
കബീർക്ക എന്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്. ഇങ്ങനെ ഒരു ഓഫീസ് പുള്ളിക്കാരൻ വളരെ നേരത്തെ തന്നെ തുടങ്ങേണ്ടതായിരുന്നു. സജീവമായിട്ട് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ കൺസ്ട്രക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന എന്റെ സുഹൃത്ത് കബീറിന് ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
കബീർ ഇപ്പോൾ പുതിയൊരു ഓഫീസ് തുടങ്ങുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് നന്നായി പ്രവർത്തിച്ച സ്ഥാപനമാണ്. അതിന് ഓഫീസ് പുതുതായിട്ട് തുടങ്ങുന്നു. അപ്പോൾ അതിനെല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നന്ദി.